ഒരിടത്തൊരിടത്ത് കാഞ്ചനവനം എന്ന കാട്ടിൽ ഒരുപാട് മൃഗങ്ങളും പക്ഷികളും താമസിച്ചിരുന്നു. ആ കാട്ടിലെ രാജാവായിരുന്നു രംഗൻ സിംഹം. ഇന്ന് കാട്ടിൽ എല്ലാ മൃഗങ്ങളും പക്ഷികളും വളരെ ഉദ്വേഗഭരിതരായി എന്തോ കാത്തിരിക്കുകയാണ്. അവർക്കെല്ലാം മുമ്പിലായി രംഗൻ സിംഹവും നിൽപ്പുണ്ട്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ അതാ അവിടെയുള്ള ഗുഹയിൽ നിന്നും രംഗൻ സിംഹത്തിന്റെ ഭാര്യയായ ഡാറസിംഹം കടന്നു വരുന്നു. കൂടെ അതാ പാവക്കുട്ടിയെ പോലെ പളുങ്ക് പോലെ തിളങ്ങുന്ന കണ്ണുകളോടെ ഇടറുന്ന കുഞ്ഞിക്കാലടികളോടെ അവരുടെ കുഞ്ഞും അമ്മയ്ക്ക് പിന്നാലെ എത്തി. രാജാവിന്റെ മകന്റെ ജനനവിവരമറിഞ്ഞ കാട്ടിലെ എല്ലാ മൃഗങ്ങളും പക്ഷികളും സന്തോഷത്തോടെ പാടുകയും നൃത്തം ചെയ്യുകയും ചെയ്തു. രംഗനും ഡാറയും കുഞ്ഞിനെ സ്നേഹപൂർവം ഭല്ലു എന്ന് പേര് വിളിച്ചു. ഭല്ലുവിന് ഈ ലോകത്തെ കാഴ്ചകളെല്ലാം വളരെ അത്ഭുതമായാണ് തോന്നിയത്. എന്ത് കണ്ടാലും ഭല്ലുവിന് സംശയമാണ്. അമ്മേ, ഈ പക്ഷികൾ ആകാശത്ത് പറക്കുന്നുണ്ടല്ലോ, നമുക്കെന്താ പറക്കാൻ സാധിക്കാത്തത്? ഭല്ലു അമ്മയോട് സംശയം ചോദിച്ചു. ഭല്ലു, പക്ഷികൾക്ക് പറക്കാനായി ചിറകുകളുണ്ടല്ലോ. മാത്രവുമല്ല അവരുടെ ശരീരഭാരവും വളരെ കുറവാണ്. അവരുടെ ശരീരഘടനയും അവരെ പറക്കാൻ സഹായിക്കുന്നതാണ്. നമുക്കങ്ങനെയല്ലല്ലോ. പക്ഷികൾ പറക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആകാശത്ത് നിന്നും ഒരു വെള്ളത്തുള്ളി ഭല്ലുവിൻ്റെ മുഖത്തേക്ക് വീണത്. അയ്യോ അമ്മേ, എൻ്റെ മുഖത്തേക്ക് ആരോ തുപ്പി. <laughs> അത് തുപ്പിയതല്ല മോനെ, മഴത്തുള്ളി മുഖത്തേക്ക് വീണതാ. വേഗം വാ, ഗുഹയ്ക്കുള്ളിലേക്ക് പോകാം, ഇല്ലെങ്കിൽ മഴ നനയുകയുള്ളൂ. ഭല്ലുവും അമ്മയും ഗുഹയ്ക്കുള്ളിലേക്ക് പോയി. അതുപോലെ തന്നെ മുയലുകൾ മാളത്തിൽ ഒളിക്കുന്നതും തവളകൾ കൂണുകൾക്കടിയിലും ചിത്രശലഭങ്ങൾ ഇലകൾക്കടിയിലും പക്ഷികൾ മരച്ചില്ലകൾക്കിടയിലും ഒളിക്കുന്നത് ഭല്ലു കണ്ടുകൊണ്ടേയിരുന്നു. അമ്മേ, ഈ ആകാശത്തുനിന്ന് എങ്ങനെ ഇത്രയും അധികം വെള്ളം വരുന്നത്? അതോ, നമ്മുടെ ചുറ്റും ഒരുപാട് നദികളും പുഴകളും കുളങ്ങളും ഉള്ളത് ഭല്ലു കണ്ടിട്ടില്ലേ? ആ, നല്ല വെയിലുള്ള ദിവസങ്ങളിൽ ഈ ജലാശയങ്ങളിലെ വെള്ളം ചൂടായി നീരാവിയായി മാറും. ഈ നീരാവി മുകളിലേക്ക് പൊങ്ങി ആകാശത്തെത്തുന്നു. ആകാശത്തെത്തിയ നീരാവി തണുത്താൽ വീണ്ടും ജലകണങ്ങളായി മാറും. അവ മേഘങ്ങളായി രൂപപ്പെടുന്നു. ഈ ചെറുമേഘങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് വലിയ ഭാരമുള്ള കാർമേഘങ്ങളായി മാറി വായുവിൽ തങ്ങി നിൽക്കാൻ കഴിയാതെയായി വരും. ഭൂമിയുടെ ഗുരുത്വാകർഷണത്താൽ ഈ ജലകണങ്ങൾ മഴയായി ഭൂമിയിലേക്ക് തന്നെ പതിക്കും. മഴയിലൂടെ പെയ്തിറങ്ങുന്ന വെള്ളം വീണ്ടും പുഴയിലേക്കും നദിയിലേക്കും കുളത്തിലേക്കും തന്നെ തിരിച്ചെത്തുന്നു. ഇപ്പം മനസ്സിലായോ ബല്ലുവിന്? അയ്യോ, ഈ ഭൂമിയിൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന എത്ര എത്ര കാര്യങ്ങളാണുള്ളത് അല്ലേ അമ്മേ?
ആ, അതെ അതെ, മതി ബല്ലു, നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ഇനി ഉറങ്ങാൻ നോക്കിക്കോളൂ.